രാഹുൽ മാങ്കൂട്ടത്തിൽ 15 ദിവസത്തിലേക്ക് റിമാൻഡിലാക്കിയ വിധി മുന്നറിയിപ്പാണോ എന്നുള്ളതാണ് ചോദ്യം.
Rahul Easwar.
Rahul Easwar.
ക്ഷമിക്കണം, രാഹുൽ ഈശ്വറിനെ. അത് ആ വിധി മുന്നറിയിപ്പാണ് എന്ന് തന്നെയാണ് എൻ്റെ ടേക്ക്. യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ പ്രതികരണങ്ങളെ നമ്മളൊന്ന് ഡീകോഡ് ചെയ്താൽ അതിലൊരു രാഷ്ട്രീയം ഒളിഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അത് ഏതെങ്കിലും തരത്തിലുള്ള കക്ഷി രാഷ്ട്രീയമല്ല. അത് ഒരു പരിഷ്കൃത സമൂഹം എന്നേ വർജിക്കേണ്ടിയിരിക്കുന്ന, എന്നേ ഉപേക്ഷിക്കേണ്ടിയിരിക്കുന്ന ഒരു തരം വലതുപക്ഷ രാഷ്ട്രീയമാണ്. അതിൻ്റെ പ്രധാന സവിശേഷത എന്താണ്? നിങ്ങൾ നോക്കൂ, രാഹുൽ ഈശ്വർ ശബരിമലയിലെ യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട് നടത്തിയ വലിയ സമരം നമ്മൾ കണ്ടതല്ലേ? ഒരു സമരാഭാസമായിരുന്നു അത് എന്നുള്ളതാണ് ഞാൻ അന്നും വിശേഷിപ്പിക്കുന്നത്, ഇന്നും വിശേഷിപ്പിക്കുന്നത്. തലയിലൊരു ബാൻഡൊക്കെ കെട്ടി യഥാർത്ഥത്തിലുള്ള അയ്യപ്പ ഭക്തന്മാരെയും സാക്ഷാൽ അയ്യപ്പനെ പോലും നിന്ദിക്കുന്ന തരത്തിലാണ് അയാൾ പ്രതികരിച്ചത്. പ്ലാൻ എ, പ്ലാൻ ബി ഇപ്പോഴും പ്രേക്ഷകർ ഓർമ്മിക്കുന്നുണ്ടാവും. ശബരിമലയിൽ സന്നിധാനത്ത് രക്തം വീഴ്ത്താനായിരുന്നു എൻ്റെ പദ്ധതി, ഒന്നും സാധിച്ചില്ലെങ്കിൽ എന്ന് പറഞ്ഞയാളാണ് ഈ രാഹുൽ ഈശ്വർ. എന്ന് നോക്കൂ, എത്രമാത്രം വർഗീയമായൊരു ക്രിമിനൽ മൈൻഡ് സെറ്റ് അയാൾ ഉള്ളിൽ ഒളിച്ചിരിപ്പുണ്ട്. ഞാനതുവരെയും രാഹുൽ ഈശ്വറിനെ സാധാരണ കോളേജിലെ അല്ലെങ്കിൽ സ്കൂളിലെ ഡിബേറ്റിംഗ് മത്സരങ്ങളിൽ നിന്ന് ഉയരാത്ത അത്രയും ഡിബേറ്റിംഗ് ശേഷി മാത്രമുള്ള ഒരാളായിട്ടാണ് കണ്ടതെങ്കിൽ ഇവിടെ മുതലാണ് അയാൾ സാമൂഹികമായി ഇടപെടുന്നത് എത്രത്തോളം അപകടകരമായി തീരുന്നുവെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവുന്നത്. രാഹുൽ ഈശ്വർ ഒരേ സമയം കീഴാള വിരുദ്ധനാണ്, ഒരേ സമയം സ്ത്രീ വിരുദ്ധനാണ്, ഒരേ സമയം അദ്ദേഹം ഒരു ഹിന്ദുത്വവാദി എന്ന് സ്വയം അവകാശപ്പെടുന്നയാളുമാണ്. ഇത് മൂന്നും കൂടി ചേരുമ്പോൾ ഉണ്ടാവുന്നൊരു ഡെഡ്ലി കോമ്പിനേഷൻ ഉണ്ട്. അതാണ് രാഹുൽ ഈശ്വർ. അത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്. അതുകൊണ്ടാണ് ഒരു സ്ത്രീയെ ബസ്സിലിരുന്ന് ആ പുരുഷൻ അയാളുടെ സ്വകാര്യ ഭാഗം കാണിച്ച് ആ സ്ത്രീയുടെ ആത്മാഭിമാനത്തിന് ക്ഷതമേൽപ്പിച്ചിട്ടും ആ ചെറുപ്പക്കാരന് വേണ്ടി വാദിക്കാൻ വന്നയാളാണ് ഇയാൾ. പിന്നീട് അയാൾ സമാന കുറ്റകൃത്യം ചെയ്തപ്പോൾ മാപ്പ് പറഞ്ഞ് തടിയൂരിയ ആളാണ് ഇയാൾ. ഇയാൾ ഒരു നടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് സമൂഹ മാധ്യമങ്ങളിൽ ഒരു വ്യവസായി വന്ന് വലിയ രീതിയിലുള്ള ആക്ഷേപങ്ങൾ ചൊരിഞ്ഞപ്പോൾ ആ വ്യവസായിക്ക് വേണ്ടി ഇതേപോലെ ഇറങ്ങിയ ആളാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം ഇയാളുടെ. അതുകൊണ്ടാണ് ഇന്നത്തെ വിധിയിൽ പറയുന്നത് ഇയാൾക്ക് ക്രിമിനൽ ആന്റിസിഡൻസ് ഉണ്ട് എന്ന് പറയുന്നത്. ഇതൊക്കെ എന്നിട്ട് അയാൾ ചാർത്തിക്കൊടുക്കുന്ന ലേബൽ എന്താണ്? ഇത് പുരുഷന്മാർക്ക് വേണ്ടിയുള്ള അവകാശമാണ്. സർ, ഈ ലോകത്ത് വേട്ടക്കാർക്ക് വേണ്ടി ഒരു പ്രത്യേക സൈന്യത്തിൻ്റെ ആവശ്യമില്ല. ഭൂരിപക്ഷം ബോധ്യവും നിൽക്കുന്നത് വേട്ടക്കാർക്കൊപ്പമാണ്. വേട്ടക്കാർക്കൊപ്പമാണ് ഞാൻ എന്ന് പറയുന്നത് അയാളുടെ ഈ ഒന്ന് നിയമത്തെക്കുറിച്ചോ സാമൂഹിക സാംസ്കാരിക പരിണാമത്തെക്കുറിച്ചോ ഒരു ബോധ്യവുമില്ലാത്ത ഒരാളുടെ പ്രതികരണമായിട്ടാണ് ഞാൻ കാണുന്നത്. പക്ഷേ ഇയാൾ അത്യന്തം അപകടകാരിയാണ്. നമ്മൾ മാർക്സിസ്റ്റ് ഭാഷയിൽ പറഞ്ഞ ലുംപൻ പ്രോലിറ്റേറിയറ്റ് എന്നൊരു പദപ്രയോഗമുണ്ട്. യഥാർത്ഥത്തിൽ ഇയാൾ അതിൽക്കുമ്മയുടെ അപകടകാരിയായിട്ട് തീരുന്ന ഒരാളാണ്. ആ പ്രസ്താവനകൾ സമൂഹത്തെ എങ്ങനെയാണ് ബാധിക്കുക? ഇപ്പോൾ ഇയാൾ പറയുന്നത് എന്താ? ഞാൻ ഫെമിനിസ്റ്റ് അല്ല, എല്ലാ ഫെമിനിസ്റ്റുകൾക്കും എതിരായിട്ടാണ് എൻ്റെ നീക്കമെന്നാണ്. നിങ്ങൾ ഫെമിനിസ്റ്റ് അല്ല എന്ന് പറഞ്ഞാൽ അതിനൊറ്റ അർത്ഥമേ ഉള്ളൂ. നിങ്ങൾ അങ്ങേയറ്റം ക്രിമിനൽ മൈൻഡ് സെറ്റുള്ള, ഒരു തരത്തിലുള്ള സാമൂഹിക നീതിയെക്കുറിച്ചുള്ള ബോധ്യവുമില്ലാത്ത, ഒരു തരത്തിലുള്ള പാർശ്വവൽക്കരിക്കപ്പെട്ടവരുടെ ദുർബലരായിട്ടുള്ള മനുഷ്യരുടെ അധികാരത്തെക്കുറിച്ച് നിങ്ങൾ പരമപുച്ഛമുള്ള ഒരു സെക്സിസ്റ്റാണ് നിങ്ങൾ എന്നതാണ് അർത്ഥം. ഫെമിനിസ്റ്റ് എന്ന് പറഞ്ഞാൽ എല്ലാ അർത്ഥത്തിലും പുരുഷനെതിരെ സംസാരിക്കുന്ന സ്ത്രീ എന്നുള്ള വൃത്തികെട്ട വളരെ ലളിതമായ നരേറ്റീവിലാണ് അയാൾ എപ്പോഴും സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിനെക്കുറിച്ചാണ് അയാൾക്ക് ഫെമിനിസവും അറിയില്ല, അയാൾക്ക് സാമൂഹിക നീതിയെക്കുറിച്ചുള്ള ബോധ്യവുമില്ല എന്നുള്ളതാണ്. സെക്കൻഡറി സോഴ്സസ് വെച്ചുകൊണ്ടാണ് അയാൾ ഈ പറയുന്ന മുഴുവൻ പോരാട്ടങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പ്രിയപ്പെട്ട രാഹുൽ ഈശ്വർ, താങ്കൾ പ്രവർത്തിപ്പിച്ചുകൊണ്ടിരിക്കുന്ന താങ്കളുടെ ഈ കീഴാള വിരുദ്ധ, സ്ത്രീ വിരുദ്ധ, അങ്ങ് തന്നെ വിശേഷിപ്പിക്കുന്ന the so called സവർണ ആര്യ ബ്രാഹ്മണിസ്റ്റ്, ഇതൊന്നുമല്ലല്ലോ അതിനകത്ത് ഇത് പറയാൻ ശ്രമിക്കുന്നത്. ശരിയാണ്, ഇതിലെ ചില ഭാഗങ്ങളൊക്കെ അയാളുടെ ചില പ്രതികരണങ്ങളിലും അയാളുടെ ശൈലികളിലുമൊക്കെ ഉണ്ടാവാം. പക്ഷേ അയാൾ അങ്ങേയറ്റം പുരോഗമനപരമായ ഒരു സമൂഹത്തിന് ഇയാളെ പോലുള്ള ആളുകൾ അപകടകാരികളാണ്. തീർച്ചയായിട്ടും ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു ചോദ്യമുണ്ടാവും, നമ്മളെപ്പോലുള്ള മാധ്യമങ്ങളല്ലേ ഇടം കൊടുത്തത്? ശരിയാണ്, അത് ആത്മവിമർശനത്തോടു കൂടി തന്നെ പറയേണ്ടതുണ്ട്. പക്ഷേ അപ്പോഴെല്ലാം മറുഭാഗത്തെ ശബ്ദം കേൾപ്പിക്കാൻ വേണ്ടി ആരുമില്ലാത്ത ഘട്ടത്തിലാണ് നമ്മൾ വന്നത്. അതെനിക്ക് തന്നെ വ്യക്തിപരമായ ആശയക്കുഴപ്പമുണ്ടാക്കുന്നൊരു കാര്യമാണ്. വേട്ടക്കാരൻ്റെ ശബ്ദം ഒരു സമൂഹത്തിൽ കേൾക്കേണ്ടതുണ്ടോ? പക്ഷേ കോടതി അന്തിമമായി വിധി പറയുന്നത് വരെയും അയാൾക്ക് പ്രതികരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ അയാൾക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു ആളൂര് വരുമ്പോൾ ആളൂരിൻ്റെ പ്രതികരണം കേൾക്കുകയും അവരെ എക്സ്പോസ് ചെയ്യാൻ കിട്ടുന്നൊരു അവസരം എന്ന നിലയിലായിരിക്കാം മാധ്യമങ്ങൾ അയാളെ ഉപയോഗിച്ചിട്ടുണ്ടാവുക. പക്ഷേ അത് അത്യന്തം അപകടകരമായ അവസ്ഥയിലേക്ക് മാറിയിട്ടുണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അതിലുള്ള ആ വിമർശനത്തെ ഞാൻ അംഗീകരിച്ചുകൊണ്ടാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വേട്ടക്കാരൻ്റെ ശബ്ദമാണ് ഞാനെന്ന് അയാൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടേയിരിക്കും. അയാൾ എപ്പോഴും പറയുന്നത് ഞാനൊരു വലതുപക്ഷ ആളാണ്, ഞാനൊരു റൈറ്റിസ്റ്റാണ് എന്നുള്ളതാണ്. റൈറ്റിസ്റ്റ് എന്നുള്ളതിന് അയാൾ കൊടുക്കുന്ന നിർവചനം അത്യന്തം അപകടകരമാണ്. ഞാനൊരു ഇടത് ലിബറൽ അല്ല എന്നുള്ളതാണ്. അയാൾ ലിബറലേ അല്ല എന്നാണ് പറയുന്നത്. ഒന്നാലോചിച്ച് നോക്കൂ. എങ്കിൽ പിന്നെ അയാൾ ചെന്ന് പെട്ടിരിക്കുന്നത് എവിടെയാണ്? ആണധികാരത്തിൻ്റെ രാഷ്ട്രീയ മൂശയിൽ വാർത്തെടുക്കപ്പെട്ടിരിക്കുന്ന മസ്തിഷ്കവുമായി നിൽക്കുന്നയാളാണ് അയാൾ. പക്ഷേ നമുക്ക് തൽക്കാലം അയാളെ അവിടെ കൊണ്ട് നിർത്തേണ്ടി വരാം. അയാളും പക്ഷേ ഈ കേസിലെ കുറ്റാരോപിതനായ രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊരു നാർസിസ്റ്റ് സൈക്കോപാത്ത് ആണെങ്കിൽ രാഹുൽ ഈശ്വർ എന്ന് പറയുന്ന ഒരു നാർസിസ്റ്റാണ്. ആ നാർസിസ്റ്റ് ആയ അയാൾ പിന്നീട് സോഷ്യൽ മീഡിയയുടെ വരവോടുകൂടി അതിനെ മോണിറ്റൈസ് ചെയ്യുന്നതിൽ ഒരു ക്രിമിനൽ ബുദ്ധി കൂടി കാണിച്ചു എന്നുള്ളതാണ് അപകടം. ഈ രാഹുൽ ഈശ്വർ പല ഇരകളെയും തേടിപ്പോകുന്നത് ഇപ്പോൾ കലോത്സവ റിപ്പോർട്ടിങ്ങുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ടർ ടിവിയുടെ പേരിൽ ഒരു കേസ് വന്നപ്പോൾ അത് പോലീസിന് പറ്റിയ തെറ്റാണെന്ന് പിന്നീട് പോലീസ് കോടതിയുടെ മുമ്പാകെ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ ഇയാൾ എനിക്കനുകൂലമായിട്ട് സംസാരിച്ചു, ഞാൻ പോലും അറിയാതെ. യഥാർത്ഥത്തിൽ ആ നിമിഷമാണ് നമ്മളുടെ തൊലി ഉരിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നത്. ബാക്കിയെല്ലാം നിങ്ങൾ നേരിടാം. രാഹുൽ ഈശ്വർ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നു, ആളൂർ നിങ്ങൾക്ക് വേണ്ടി സംസാരിക്കാൻ വരുന്നു എന്നൊക്കെ പറയുന്ന സമയമാകുമ്പോഴേക്കുണ്ടല്ലോ യഥാർത്ഥത്തിൽ നമുക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയുന്നത് തന്നെ വേണ്ട എന്ന് വയ്ക്കും.
ഇന്നും പറയുന്നുണ്ടായിരുന്നു.
അതാണ് അതിനകത്ത് സംഭവിച്ചിരിക്കുന്നത്. ഇയാൾ പ്രസംഗ ഡിബേറ്റിംഗ് സമയങ്ങളിലൊക്കെ നമ്മളുടെ കൂടെ പ്രസംഗ വേദികളിലൊക്കെ അയാളെ കണ്ടിട്ടുണ്ട്, നമ്മൾ അവരുമായി സംസാരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോഴൊക്കെ നമ്മൾ സൗഹൃദത്തിൽ പോകുന്ന ആളുകളാണ്. പക്ഷേ ഇത് അതിലെല്ലാത്തിനും മേൽക്കാനായി വരുന്നത് അയാൾക്ക് കിട്ടിയിരിക്കുന്ന ടാഗുകൾ എന്തൊക്കെയാണെന്ന് നോക്കൂ. അയാൾ രാഹുൽ അനുകൂലിയാണ്, ദിലീപ് അനുകൂലിയാണ് എന്നൊക്കെയാണ് പറയുന്നത്. ആരാണ് സമൂഹത്തിന്റെ മുന്നിൽ വേട്ടക്കാരനായി നിൽക്കുന്ന ഒരാൾ? തെളിവുകൾ ശരിയാണ്, കോടതിയുടെ വരവ് വരുന്നത് വരെ. പക്ഷേ കോടതി വിധി വരുന്നതിനും മുൻപ് തന്നെ സാമൂഹ നമ്മുടെ പൊതുസമൂഹം വിശ്വസിച്ചിരിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അതിനെ ലോജിക്കലായി റീസണിങ് കൊണ്ട് നിങ്ങൾക്ക് ഖണ്ഡിക്കാം. പക്ഷേ ലോജിക്കലായി റീസണിങ് കൊണ്ടല്ല അയാൾ ഖണ്ഡിക്കുന്നത്. നോക്കൂ, ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു കാര്യം, നേരത്തെ സുജയ പറഞ്ഞൊരു കാര്യമുണ്ടല്ലോ, നിയമത്തെക്കുറിച്ചുള്ള അയാളുടെ അജ്ഞത രണ്ട് കാര്യങ്ങളിൽ വ്യക്തമായില്ല. ഏറ്റവും ഒടുവിൽ ഇന്ന് തന്നെ അയാൾ വീണ്ടും പറഞ്ഞു, അയാളുടെ ജാമ്യം നിഷേധിക്കാനുള്ള ഒരു കാര്യം എന്താണെന്നറിയാമോ? ഈ അയാൾ ജാമ്യം നിഷേധിച്ചുകൊണ്ടുള്ള വിധിന്യായത്തിൽ ജഡ്ജി എഴുതി വെച്ചിരിക്കുന്ന ഒരു കാര്യമുണ്ട്. In case the accused is released on bail, he is likely to impede the course of investigation. There is every possibility of committing similar offences എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ കാരണം എന്താണെന്നറിയാമോ? ഇന്ന് അറസ്റ്റ് ചെയ്ത് തെളിവെടുക്കാൻ കൊണ്ടുപോകുമ്പോൾ ഇയാൾ മാധ്യമങ്ങളോട് പറയുന്നത് ഞാൻ ഇനിയും പറഞ്ഞുകൊണ്ടേയിരിക്കും രാഹുൽ മാങ്കൂട്ടത്തിൽ അനുകൂലമായിട്ടുള്ളതാണ്. മിസ്റ്റർ രാഹുൽ ഈശ്വർ, അതാണ് ഇവിടെ കോടതി കണ്ടെത്തിയത് നിങ്ങളെ ജാമ്യത്തിൽ നിന്ന്. ഞാൻ മനസ്സിലാക്കിയത് അത് രാഹുൽ ഈശ്വറിന് നിഷ്പ്രയാസം ജാമ്യം കിട്ടാവുന്ന വകുപ്പുകളാണ് ആദ്യം ചേർത്തിരുന്നത്. പിന്നീട് രാഹുൽ ഈശ്വർ തന്നെ സ്വയം വെടിവെച്ചിട്ടു. ഇത് യഥാർത്ഥത്തിൽ രാഹുൽ ഈശ്വറിൻ്റെ മാത്രം കുഴപ്പമില്ല. രാഹുൽ ഈശ്വറിൻ്റെ ഈ the so called വലതുപക്ഷ കീഴാള വിരുദ്ധ, സ്ത്രീ വിരുദ്ധ, ആണധികാര പ്രമത്തതയിലുള്ള സ്വയം അവകാശപ്പെടുന്ന ഹിന്ദുത്വവാദികളുടെ ഒരു പ്രശ്നം, അവരെപ്പോഴും വാദിക്കാൻ വരുന്നത് കാലിൽ വെടിവെച്ചിട്ടായിരിക്കും. അവർ വലിയ വേട്ടക്കാരനാണെന്നും അവർ വലിയ വെടിവെപ്പുകാരനാണെന്നും പറയും. പക്ഷേ ആദ്യത്തെ വെടി എന്ന് പറയുന്നത് എപ്പോഴും കാലിലായിരിക്കും. ആ വെടിയേറ്റ് അവിടെ വീണ് കിടന്നിട്ട് പിന്നീട് ഇരയുടെ വാദം ഉന്നയിക്കുകയും ചെയ്യും. അതാണ് യഥാർത്ഥ രാഹുൽ ഈശ്വറിൻ്റെ കാര്യത്തിൽ സംഭവിച്ചത്. രാഹുൽ ഈശ്വർ ലൈവായിട്ട് പറഞ്ഞൊരു കാര്യമുണ്ട്, എൻ്റെ ലാപ്ടോപ്പുകൾ എടുക്കാൻ വരികയാണ്, അതുകൊണ്ട് ലാപ്ടോപ്പുകളൊന്ന് മാറ്റി വയ്ക്കട്ടെ എന്ന് പറഞ്ഞിട്ട് പറയുന്നു, ഞാൻ തിരിച്ചു വന്നില്ലെങ്കിൽ ഈ വീഡിയോ പ്രദർശിപ്പിക്കണമെന്ന് ബന്ധുക്കൾക്ക് കൊടുക്കുകയാണ് ചെയ്യുന്നത്. Sir, you did a tampering on evidence. നിങ്ങൾ ചെയ്തത് തെളിവുകൾ നശിപ്പിക്കലാണ് എന്നുള്ളതിന് പ്രോസിക്യൂഷന് വേറെ തെളിവ് വേണോ? ഈ വീഡിയോ കാണിച്ചാൽ പോരെ ജഡ്ജി എടുത്ത്? ഇതാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. തെളിവ് നശിപ്പിക്കുന്നത് ലൈവായിട്ട് ചിത്രീകരിച്ച് വീഡിയോയിലിടുന്ന കക്ഷിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന്, ക്ഷമിക്കും, രാഹുൽ ഈശ്വർ എന്ന് പറയുന്നത്.
ഈശ്വരൻ.
ഇതാണ് യഥാർത്ഥം സംഭവിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് പേരുകളും ഇത് വ്യത്യസ്തമായത്.
ഇത് തന്നെയാണ് വലിയ പ്രശ്നം കേട്ടോ. ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ
അപ്പോൾ ഇവർ തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഞാൻ പറഞ്ഞു, ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു നാർസിസ്റ്റ് സൈക്കോപാത്ത് ആണെങ്കിൽ രാഹുൽ ഈശ്വർ എന്നുള്ളതൊരു നാർസിസ്റ്റ് ആണ് എന്നുള്ളതാണ്. ഇവർ തമ്മിലുള്ളൊരു ബന്ധം വ്യത്യാസം എന്ന് പറയുന്നത് അങ്ങേയറ്റത്തെ ക്രിമിനൽ കുടിലതയായിരിക്കും നാർസിസ്റ്റ് സൈക്കോപാത്തിന്റെ പ്രത്യേകത. നാർസിസ്റ്റ് എന്ന് പറയുന്നത് പൊതുവായിട്ട് കുറച്ച് കൈയടിയും കുറച്ച് പ്രശംസയും ഒക്കെ ഉണ്ടാവുക, അതിനുവേണ്ടി സാധാരണ മനുഷ്യർ സഞ്ചരിക്കാത്ത പാതകളിലൂടെയൊക്കെ സഞ്ചരിച്ച് ലോജിക്കൽ റീസണിങ് എന്ന മരത്തിൽ മണ്ടത്തരങ്ങൾ എഴുന്നള്ളിക്കുകയും അത് പിന്നീട് വിമർശനം ഉണ്ടാവുന്ന സമയത്ത് ഇരയുടെ വേഷം കെട്ടുകയും ചെയ്യുക. അതാണ് യഥാർത്ഥത്തിൽ നാർസിസ്റ്റുകൾ ചെയ്യുന്നത്. നാർസിസ്റ്റ് സൈക്കോപാത്ത് അങ്ങനെയല്ല, അവർ വളരെ ക്രിമിനലായിട്ടുള്ള മൈൻഡ് സെറ്റോടു കൂടിയാണ് പ്രവർത്തിക്കുന്നത്. ഈ നാർസിസ്റ്റ് സൈക്കോപാത്തുകൾ രാഷ്ട്രീയത്തിൽ വന്നാൽ അവരെങ്ങനെ ഇരിക്കും എന്നുള്ളതിന് ചില തെളിവുകൾ ചില പഠനങ്ങളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. അവരുടെ ഒരു പ്രത്യേക രീതി എന്ന് പറയുന്നത് എപ്പോഴും ഈ ഒരു നകുലൻ സിൻഡ്രം എന്നാണ് പറയുക. അതായത് ഈ വരുന്ന മനുഷ്യർ മുഴുവൻ എന്നെ നോക്കിക്കൊണ്ടിരിക്കും എന്നുള്ളൊരു പ്രതീതി എപ്പോഴും ഉണ്ടാക്കും.
ചുറ്റും. അങ്ങനെ ഇല്ലെങ്കിൽ ആ പ്രതീതി ഉണ്ടാക്കാൻ വേണ്ടി സോഷ്യൽ മീഡിയ കൂട്ടങ്ങളെ നിലനിർത്തും. അങ്ങനെ പോകുന്ന വഴിക്ക് മുഴുവൻ PR ആയിരിക്കും. ഇവരോടുന്ന ഓട്ടം കാണും ചില സ്ഥലങ്ങളിൽ. ഇവരെന്തിനാണ് ഓടുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഉദാഹരണത്തിന് കേരളത്തിലെ ചില കോൺഗ്രസ് നേതാക്കൾ, ചില യുവ കോൺഗ്രസ് നേതാക്കളുടെ PR promotions ഞാൻ കാണുകയായിരുന്നു. ഇവർ റെയിൽവേ സ്റ്റേഷനിൽ വന്നാൽ ഓടും, ആൾക്കൂട്ടത്തിൽ വന്നാൽ ഓടും, ഇവർ വേദിയിലേക്ക് വന്നാൽ ഓടും. ഇവിടെ എന്തിനാ വീടിൻ്റെ അടുക്കളയിൽ കൂടെ കയറി ഓടും.
വീടിന്റെ അടുക്കളയിൽ കൂടെ കയറി ഒരു വീടിന്
യഥാർത്ഥത്തിൽ കേരളത്തിൽ ബൂത്ത് തലത്തിൽ പോലും വൃത്തിയായിട്ട് ചിട്ടയായിട്ട് രാഷ്ട്രീയ പ്രവർത്തനവും യോഗങ്ങളും നടക്കുന്നില്ല. KPCCയിൽ കാര്യമായ രാഷ്ട്രീയ ആലോചനകൾ നടക്കുന്നില്ല. ഇവർ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പാർലമെന്റിലാണെങ്കിൽ കാര്യമായിട്ട് വലിയ ജോലിയുമില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ നിരന്തരം ഇങ്ങനെ സ്പീഡിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യരുണ്ട്. ഇനി ഇതെല്ലാം സമൂഹ മാധ്യമങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുകയും ചെയ്യും. ഇവരുടെ ഒരു പ്രത്യേകത എന്താ പറയുക, ഈ കൊഗ്നിറ്റീവ് എമ്പതി എന്നൊക്കെ പറയുന്ന സാധനമുണ്ട്. അതായത് നിങ്ങൾ മറ്റൊരാളുടെ വികാരത്തെ വളരെ പെട്ടെന്ന് തന്നെ ഒപ്പിയെടുത്ത് വളരെ പ്രതിഫലിപ്പിക്കും. ഒരു തരത്തിലുള്ള മനസാക്ഷി വേദനയും ഇല്ലാതെ പ്രതിഫലിപ്പിക്കും. വളരെ പെട്ടെന്ന് കെട്ടിപ്പിടിച്ചും വളരെ പെട്ടെന്ന് അവരുടെ ഇത് കഴിഞ്ഞ ക്യാമറ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവർ മറ്റൊരാളായിട്ട് മാറുകയാണ് ചെയ്യുക. ഏകലോചനം എന്ന് പറയുന്നുണ്ട് കഥകളിയിലൊരു സ്വഭാവം. ഇത്തരം നാർസിസ്റ്റ് സൈക്കോപാത്തുകളെ സൂക്ഷിച്ചാൽ കാണാൻ പറ്റും. ഒരേ സമയം കണ്ണിൽ നിങ്ങൾക്ക് ദേഷ്യവും മറുസമയത്ത് കരുണയും കാണാൻ പറ്റും. ഒരേ സമയത്ത് വിദ്വേഷവും ഒരേ സമയം സ്നേഹവും പ്രകടിപ്പിക്കുന്ന തരത്തിൽ ട്രെയിൻഡായിരിക്കുന്ന നാർസിസ്റ്റ് സൈക്കോപാത്തുകൾ നമ്മുടെ രാഷ്ട്രീയത്തിലുണ്ട്. അത് ഏതെങ്കിലും ഒരു പാർട്ടിയിൽ മാത്രമുണ്ടെന്ന് ഞാൻ പറയില്ല. പക്ഷെ നിർഭാഗ്യവശാൽ ഇവിടെ രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെയൊരു കാറ്റഗറിയിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ആ രാഹുൽ മാങ്കൂട്ടത്തിലെയാണ് ഒരു നാർസിസ്റ്റ് സഹായിക്കാൻ വരുന്നത്. അദ്ദേഹം ഈ കേസിൽ നമ്മൾ ദിലീപിനെ കുറിച്ച് പറയുന്നത് പോലെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ വിഷയത്തിലെ ദിലീപ് ഒരു ദിലീപ് അനുകൂലി എന്ന് പറയുന്ന പോലെ രാഹുൽ അനുകൂലിയായിട്ട് മാറിയിരിക്കുന്നു. അത് അത്യന്തം വളരെ ഖേദകരമായൊരു കാര്യം. അതിനെ കൈയടിക്കാൻ ഒരു പൊതുസമൂഹം ഉണ്ടാവുന്നു എന്നുള്ളതാണ്. പക്ഷേ ഞാൻ അത്ഭുതപ്പെടുന്നില്ല. ലോകം മുഴുവൻ വലതുവൽക്കരിക്കപ്പെടുന്ന ഘട്ടത്തിലും ഇവരെയൊക്കെ തിരിച്ചറിയാൻ കഴിയുന്നു. ഈ രണ്ട് കാര്യങ്ങളിൽ കേരള പോലീസിനും ഒപ്പം ഇന്ന് ഇവർ ജാമ്യം നിഷേധിച്ച ജഡ്ജിക്കും വളരെ വേണമെങ്കിൽ ജാമ്യം കൊടുക്കാവുന്ന ഒരു കേസായിട്ടാണ് ഞാൻ ഇപ്പോഴും കരുതുന്നത്. പക്ഷേ വളരെ കൃത്യമായി ജഡ്ജി അതിനകത്ത് എഴുതി വെച്ചൊരു കാര്യമുണ്ട്. ഇത് ടാമ്പറിങ്, ഇയാളെ പുറത്തു വിട്ടു കഴിഞ്ഞാൽ എവിഡൻസ് നശിപ്പിക്കുന്നു മാത്രമല്ല,
മാത്രമല്ല പ്രധാന കേസിലെ പ്രതി അറസ്റ്റിലായിട്ടില്ല.
പ്രതി അറസ്റ്റിലായിട്ട് ഉള്ള സാഹചര്യമുണ്ട്. ഇത് മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് സന്ദീപ് വാര്യർക്കാണ് ഇതിനകത്ത് വരാൻ പോകുന്ന അടുത്ത ബുദ്ധിമുട്ട്. രാഹുൽ ഈശ്വർ അഞ്ചാമത്തെ പ്രതിയാണ്, സന്ദീപ് വാര്യർ നാലാമത്തെ പ്രതിയാണെന്ന് തോന്നുന്നു. അഞ്ചാം പ്രതിക്ക് ജാമ്യമില്ലാത്ത അവസ്ഥയുണ്ട്.
അല്ല, അതാണ് പ്രശ്നം. ഇത് രാഹുൽ മാങ്കൂട്ടത്തിനും രാഹുൽ ഈശ്വറിനും സന്ദീപ് വാര്യർക്കൊക്കെ പണിയാണ്.
അതായത് ഒറ്റയടിക്ക് രാഹുൽ. പിന്നെ സാധാരണ പറയും, നമ്മൾ ഈ സിനിമയിൽ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, നന്ദി രാഹുൽ ഈശ്വരയെ നന്ദി എന്ന് പറയേണ്ടതാണ്. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ മുൻകൂർ ജാമ്യത്തിന്റെ വിധി നേരത്തെ തന്നെ ഒപ്പിച്ചു വെച്ചതിന് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇനി ജാമ്യം കിട്ടും. ഒന്നാലോചിച്ച് നോക്കിയേ, ആർക്ക് വേണ്ടി വാദിച്ചോ വാദിച്ചയാളകത്ത് കിടക്കുന്നു, കുറ്റം ചെയ്തയാൾക്ക് ഇനി ജാമ്യം കിട്ടാനുള്ള സാധ്യതയുണ്ടോ? രണ്ട്, ഇയാൾ ഒളിവിലിരുന്നു കൊണ്ട് രാഹുൽ ഈശ്വരുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയെന്ന് ഏതോ ചർച്ചയിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലുമായി വ്യക്തത വരുത്തിയാണ് പറഞ്ഞിരിക്കുന്നത് അത്രേ. ചാനലിരുന്ന് പറയാ, പോലീസ് രാഹുൽ മാങ്കൂട്ടത്തിൽ അന്വേഷിക്കുമ്പോൾ ഒളിവിലിരിക്കുന്നയാൾ ചാനൽ വന്നിരിക്കുന്ന ആളുമായിട്ട് കമ്മ്യൂണിക്കേഷൻ നടത്തിയിരിക്കുന്നതെന്ന് പറയാ. ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ ജാമ്യം നിഷേധിക്കുന്ന ഒറ്റ കാര്യം പോരെ? ഞാൻ വ്യക്തത വരുത്തിയിട്ടുണ്ട് രാഹുൽ മാങ്കൂട്ടത്തിലുമായിട്ടതാണ്. ഇത് കാര്യമില്ലേ പ്രോസിക്യൂഷൻ അവതരിപ്പിക്കാൻ പോകുന്നത്? ഇപ്പോൾ ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഈ കേസിൽ നോക്കൂ, ഈ ഒരു ലാപ്ടോപ്പ് എടുത്തു വെച്ച് ഈ രാഹുൽ ഈശ്വർ പറഞ്ഞ കാര്യങ്ങളല്ലേ യഥാർത്ഥത്തിൽ ഈ കുട്ടിയെ കൊണ്ട് പരാതിയിലേക്ക് കൊടുപ്പിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിയത്. ഈ രാഹുൽ ഈശ്വറും ഈ സോഷ്യൽ മീഡിയ ക്യാമ്പയിനേഴ്സും ഈ സിനിമാ താരങ്ങളും ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അതുവരെ പരാതിയുമായി മുന്നോട്ട് വരാത്ത പെൺകുട്ടിയെ പരമാവധി ഉപദ്രവിച്ച് അവരെ പരമാവധി പ്രൊവോക്ക് ചെയ്ത് അവരെ കൊണ്ട് പരാതി കൊടുപ്പിച്ചു എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ സന്ദീപ് വാര്യരടക്കം രാഹുൽ മാങ്കൂട്ടത്തിലടക്കമുള്ളവരുടെ മുൻകൂർ ജാമ്യത്തിൻ്റെ മേലിലിട്ട് ഒരു വെടിവെച്ചിട്ടുണ്ട്. ആ വിധിയിലും ഒരു തീരുമാനമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഇവരുടെ പൊതുവായിട്ടുള്ളൊരു സ്വഭാവം. ഇത് നമ്മുടെ സമൂഹത്തിൽ ചില ആളുകളെങ്കിലും കൊട്ടിഘോഷിക്കുന്നുണ്ട്. നിർഭാഗ്യവശാൽ അതല്ല സാമൂഹ്യ നീതി, അതല്ല രാഷ്ട്രീയം എന്നുള്ളത് തിരിച്ചറിയേണ്ടതാണ്.
അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിലെ പരാതിയും അല്ല, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി വരുന്നതിൻ്റെ ഒരു ഗ്യാപ്പ് പോകുന്ന സമയമുണ്ടല്ലോ. കാരണം ഇതിപ്പോൾ ഇല്ല എന്നുള്ളൊരു സമയമുണ്ട്. അപ്പം പ്രധാനപ്പെട്ട ഒരു ചാനൽ പറഞ്ഞെന്നറിയോ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ലൈംഗിക ആരോപണ കേസിൽ അന്വേഷണ സംഘം പ്രതിസന്ധി. അതാണ് എന്ന് പറഞ്ഞാൽ പരാതി ഇല്ല എന്നുള്ള നിലയിലേക്ക് എത്തി.
അതെ, അതാണ്.
അവിടുന്നാണ് ഈ പരാതി ഉണ്ടാക്കിക്കൊണ്ട് വന്നവര്.
അതെ അതെ. അപ്പോൾ അതെല്ലാവരും കൂടി ചേർന്ന് ചുരുക്കത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു പണി കൊടുത്തിട്ടുണ്ട് രാഹുൽ ഈശ്വർ എന്നുള്ളതാണ്. അപ്പോൾ ആർക്ക് വേണ്ടി വാദിക്കാൻ വന്നോ അയാൾ ഒളിവിൽ പോവുകയും വാദി ജയിലിൽ കഴിയുകയും ചെയ്യുന്ന ഒരു സവിശേഷ സാഹചര്യമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ വിധി മുന്നറിയിപ്പാണോ എന്നുള്ളതാണ് ചോദ്യം. യെസ് എന്നാണ് നാലുപേരുടെയും അഭിപ്രായം.
Meet the editors.